കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ 65-ാമത് വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ന് നടക്കും. തിങ്കളാഴ്ച മഹാപ്രസാദമൂട്ട്, വിഗ്രഹ ദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന തുടങ്ങിയ വിവിധ പരിപാടികൾ വിഗ്രഹ ദർശന ദിനത്തിൽ നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 65-ാമത് വിഗ്രഹ ദർശന ദിനമാണ് ജൂലൈ 14-ന് ആഘോഷിക്കുന്നത്. ജൂലൈ 14-ന് വിഗ്രഹ ദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന നടക്കും. ധാരാനാമജപം, മഹാപ്രസാദ ഊട്ട്, സംഗീത സദസ്സ്, കലാപരിപാടികൾ എന്നിവയും വിഗ്രഹലബ്ധി ദിനത്തിൽ നടക്കും.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി തിങ്കളാഴ്ച വിശേഷാൽ പൂജകൾ, ധാരനാമജപം, മഹാപ്രസാദഊട്ട് എന്നീ ചടങ്ങുകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെയും മേൽശാന്തി മനോജ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷിക്കും. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശത നിവേദ്യം എന്നീ വഴിപാടുകൾ പ്രാധാന്യവുമാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ ലിംഗ പ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് കടപ്പാട്ടൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്.
ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാ ചടങ്ങുകൾക്ക് തന്ത്രി പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി മനോജ് നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പുലർച്ചെ 5 മുതൽ നിർമാല്യം, വിശേഷാൽ പൂജകൾ, ധാരാനാമജപം എന്നിവ ആരംഭിക്കും. വിഗ്രഹലബ്ധി ദിനത്തിൽ നടക്കുന്ന മഹാപ്രസാദമൂട്ട് രാവിലെ 9:30-ന് ആരംഭിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മഹാപ്രസാദമൂട്ടിന് തുടക്കമിട്ട് ഭദ്രദീപം തെളിയിക്കും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കുമായി 501 പറ അരിയും വിഭവങ്ങളുമായാണ് മഹാപ്രസാദമൂട്ട് നടക്കുന്നത്. കൂടപ്പുലം മണിക്കുട്ടൻ്റെ നേതൃത്വത്തിലുള്ള ആദിത്യ കാറ്ററിംഗാണ് മഹാപ്രസാദ ഊട്ടിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. 501 പറ അരിയുടെ വിഭവങ്ങളാണ് മഹാപ്രസാദ ഊട്ടിനായി തയ്യാറാക്കുന്നത്. പ്രസാദമായി നടക്കുന്ന പായസത്തിനായി 151 കിലോ ശർക്കരയുടെ പായസമാണ് ഉണ്ടാകുന്നത്. 2:30-ന് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം 2:45 മുതൽ തിരുവരങ്ങിൽ സംഗീതാർച്ചന, സോപാന സംഗീത സമന്വയം, വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് വീരനാട്യം, 8:30-ന് ഭരതനാട്യം, കൈകൊട്ടിക്കളി എന്നിവയും നടക്കും. ജൂലൈ 24-ന് കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകളും നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ Devaswom president Manoj B Nair, secretary N Gopakumar, ഖജാൻജി ബാബു KR, committee അംഗങ്ങളായ KR Ravi കരുവാങ്കുളത്തിൽ, KN Gopinathan Nair എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.